YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: ആദ്യമായി കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂർ എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 17 സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. 3000 സ്ക്വയർ ഫീറ്റാണ്. 4 ലൈൻ ഹൗസ് ഷീറ്റാണ്. കോമ്പൗണ്ടിൽ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ടാറിട്ട റോഡാണ്. സ്ഥലത്തിൻ്റെ അടുത്തായി ഹെൽത്ത് സെൻറ്റർ, കോർപ്പറേഷൻ ഓഫീസ് എന്നിവയൊക്കെയുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 2 കോടി 85 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായി തൃശ്ശൂർ ജില്ലയിൽ അയ്യന്തോൾ പഞ്ചായത്തിലാണ് സ്ഥലം വിൽക്കാനുള്ളത്. 10 സെൻറ്റ് സ്ഥലമുണ്ട്, വീടില്ല. തൃശ്ശൂരിൽ പൂങ്കുന്നം എന്ന സ്ഥലത്ത് നന്ദിലത്ത് ജി മാർട്ടിന് പുറകിലായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തിരുവനന്തപുരം ജില്ലയിൽ അയിരൂപ്പാറ പോത്തൻകോട് എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 11.700 സെൻറ്റ് സ്ഥലമാണ്. മെയിൻ റോഡാണ്. വീടോടുകൂടിയാണ്. 1600 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂം, ഹാള്, കിച്ചണ് എന്നിവയൊക്കെയുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 9 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായി പാലക്കാട് ജില്ലയിൽ നെല്ലായ പഞ്ചായത്തിൽ ചെലവര മോളൂർ അത്താണിപ്പാറ എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. റോഡ് സൈഡാണ്. 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലമുണ്ട്. പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്, വീടില്ല. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 75,000 രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.